ത്രിയേക ദൈവത്തിന് സ്തുതി. സ്നേഹം നിറഞ്ഞ പ്രിയ ദൈവമക്കളെ, ജനനവും വചനവും എന്ന ജനനപ്പെരുന്നാളിന്റെ വചനവിചാരങ്ങളുടെ 11-ാമത്തെ ദിവസത്തിലേക്ക് ഏറെ പ്രാർത്ഥനയോടെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. MK Anoop കുമാറിന്റെ അറിയപ്പെടാത്തവരെന്ന പേരുള്ള ഒരു കുഞ്ഞു കഥയുണ്ട്. അഭിമുഖത്തിന് ചെന്ന വിദ്യാർത്ഥിയോട് അധ്യാപകൻ ചോദിച്ചു, MT Padmanabhan ആരാണെന്നറിയാമോ? കുഞ്ഞ് വല്ലാതെ ആശയക്കുഴപ്പത്തിലെത്തി. ടി പത്മനാഭൻ ആരാണെന്നറിയാം, MT Vasudevan Nair ആരാണെന്നും അറിയാം. പക്ഷേ MT Padmanabhan സാഹിത്യലോകത്ത് തന്റെ വായനകളിലൊന്നും കടന്നു വരാത്ത ഈ മനുഷ്യൻ ആരായിരിക്കാം? ആലോചിച്ചിട്ട് അല്പം പോലും ഉത്തരം കിട്ടാതെ കുഴഞ്ഞ കുഞ്ഞ് വളരെ വിഷമത്തോടെ പറഞ്ഞു, അറിയില്ല സാർ. അഭിമുഖ പരീക്ഷ അവസാനിപ്പിച്ച് കുട്ടി വീട്ടിൽ തിരിച്ചെത്തി തന്റെ സർട്ടിഫിക്കറ്റുകൾ ഓരോന്നായി അടുക്കിപ്പിറക്കി വെക്കുമ്പോൾ അതിലൊന്നിൽ അവൻ കണ്ട ഒരു സീലിങ്ങനെയായിരുന്നു, MT Padmanabhan, school head master. സാഹിത്യലോകത്തെ വലിയ മനുഷ്യരെക്കുറിച്ചൊക്കെ കുഞ്ഞിന് കൃത്യമായ അറിവും അവബോധവും ഒക്കെയുണ്ട്. പക്ഷേ തന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് നൽകിയ തന്റെ പ്രിയപ്പെട്ട സ്കൂൾ ഹെഡ് മാസ്റ്റർ പപ്പൻ മാഷ് MT പത്മനാഭനാണെന്ന് ആ കുഞ്ഞ് അറിയാതെ പോവുകയാണ്. സ്നേഹമുള്ളവരെ, ക്രിസ്മസ് കാലം നമ്മുടെ എത്രയോ പ്രിയപ്പെട്ടവരാണ് നമുക്ക് അറിയപ്പെടാത്തവരായി തീർന്നു പോകുന്നത്. സ്വന്തം ജീവിത പങ്കാളി, ആ ജീവിത പങ്കാളിയുടെ മനസ്സിന്റെ വികാര വിചാരങ്ങളെ, ആവശ്യങ്ങളെ, ആകുലതകളെ അറിയാൻ മനസ്സ് കാണിച്ചിട്ടുണ്ട്.
ജന്മം നൽകിയ മാതാപിതാക്കളുടെ മനസ്സിന്റെ ഉള്ളിൽ അവർ കൊണ്ടു നടക്കുന്ന കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ സമയം കണ്ടെത്തിയിട്ടുണ്ട്? ജന്മം നൽകിയ മക്കളുടെ മനസ്സ് എന്തിനൊക്കെ വേണ്ടിയായിരിക്കും തേങ്ങുന്നത്? അറിയപ്പെടാത്തവരായി നമ്മുടെ ഇടയിൽ ആരൊക്കെയുണ്ടെന്ന് ആത്മശോധന നല്ലതാണ്. ക്രിസ്മസ് കാലം നമുക്ക് അറിയാവുന്നതിനെക്കുറിച്ച് അഹങ്കരിക്കാനല്ല, അറിയാത്തതിനെക്കുറിച്ച്, അറിയേണ്ടതിനെ അറിയാത്തതിനെക്കുറിച്ച് ആത്മതപനം നടത്താൻ അനുഗ്രഹീത അവസരമായി തീരട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.